പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ 39 വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത് 40, 41 ശ്ലോകങ്ങളാണ്. 40-ാമത്തെ ശ്ലോകം: കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോ അഭിഭവത്യുത. 41-ാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്: അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അർജുനൻ തൻ്റെ ന്യായവാദങ്ങൾ തുടരുകയാണ്. 40-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: കുലം ക്ഷയിക്കുമ്പോൾ സനാതനങ്ങളായ കുലധർമ്മങ്ങൾ ക്ഷയിച്ചു പോകുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോളാകട്ടെ കുലത്തെ മുഴുവനും അധർമ്മം ബാധിക്കുന്നു. ഈ ആശയത്തെ അർജുനൻ വിശദീകരിച്ചു കൊടുക്കുന്നു. അതായത് യുദ്ധത്തിൽ നിന്നും ഒഴിവാകുവാനും യുദ്ധം അവസാനിപ്പിക്കുവാനും ആഗ്രഹിക്കുന്ന അർജുനൻ അതിനു പറയുന്ന പ്രധാനപ്പെട്ട ഒരു ന്യായമാണ് കുലം ക്ഷയിച്ചു പോകും. നമ്മൾ യുദ്ധത്തിൽ നമ്മളും ഒരുപാട് ആളുകൾ മരിക്കുന്നു, എതിർപക്ഷത്തുള്ള കൗരവപ്പടയിലെ ധാരാളം ബന്ധുജനങ്ങൾ മരിക്കുന്നു. അപ്പം നമ്മുടെ കുലം തന്നെ ബാക്കിയുണ്ടാവില്ല. കാരണം എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളായ 100 പേർ, അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എൻ്റെ ബന്ധുജനങ്ങൾ, അവരെല്ലാവരും ഞങ്ങളെ ശത്രുവായി ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ യുദ്ധത്തിൽ ഞങ്ങൾക്ക് മുന്നിൽ നിരന്നു നിൽക്കുകയാണ്. അവരുമായിട്ട് ഞാൻ യുദ്ധത്തിനില്ല, കാരണം അവർക്കറിവില്ലെങ്കിലും എനിക്കതുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ 3 ലോകങ്ങൾ കിട്ടിയാൽ പോലും ഈ ബന്ധുജനങ്ങളെ കൊല്ലില്ല എന്ന് പറഞ്ഞ അർജുനെ നമുക്കറിയാം. ഇവിടെ ഈ 40-ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ പറയുന്നത് കുലത്തിൻ്റെ ക്ഷയത്തിൽ കുലക്ഷയേ സനാതനങ്ങളായ ഒരിക്കലും നശിക്കാത്ത കുലധർമ്മങ്ങൾ, കുലധർമ്മ പ്രണശ്യതി നശിക്കുന്നു, ധർമ്മേ നഷ്ടം, അങ്ങനെ ധർമ്മം നഷ്ടമായാൽ കൃഷ്ണം കുലം, കുലത്തെ മുഴുവനും അധർമ്മം അധർമ്മം അഭിഭവതി കീഴ്പ്പെടുത്തുന്നു. ഈയൊരു ന്യായവാദം കൂടി അർജുനൻ ഉന്നയിക്കുകയാണ്. തൻ്റെ കുരുവംശം ഇതോടുകൂടി ഇല്ലാതായി പോകും, അഥവാ തൻ്റെ കുരുവംശം ക്ഷയിച്ച് അവിടെ അധർമ്മം വ്യാപിച്ചുകൊണ്ട് എൻ്റെ വംശത്തിന് തന്നെ ഇല്ലായ്മ സംഭവിക്കാതിരിക്കാൻ ഞാൻ യുദ്ധത്തിൽ നിന്നും പിന്തിരിയണം. ഇതാണ് 40-ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് പറയുന്നത്. 41 ഇങ്ങനെയാണ്. അല്ലയോ കൃഷ്ണ, അധർമ്മത്താൽ ധർമ്മം കീഴ്പ്പെടുത്തപ്പെട്ടാൽ കുലസ്ത്രീകൾ ദുഷിക്കുന്നു. സ്ത്രീകൾ ദുഷിച്ചാലാവട്ടെ ഹേ കൃഷ്ണ, വർണ്ണസങ്കരമുണ്ടാകുന്നു. കൃഷ്ണൻ, അല്ലയോ കൃഷ്ണ, അധർമാവിഭവാദ്, അധർമ്മത്താൽ ധർമ്മം കീഴ്പ്പെടുത്തിയാൽ കുലസ്ത്രീകൾ പ്രദുഷ്യതി, വർദ്ധിച്ച തോതിൽ ദുഷിക്കുന്നു. വാർഷ്ണേയ, അല്ലയോ വാർഷ്ണേയ, സ്ത്രീഷു ദുഷ്ടാസ്തു, സ്ത്രീകളുടെ ദുഷിപ്പിൽ വർണ്ണസങ്കരമുണ്ടാകുന്നു. അതായത് കുലം ക്ഷയിക്കുമ്പോൾ കുലസ്ത്രീകൾ ക്ഷയിക്കും. സ്ത്രീകൾക്ക് നാശം സംഭവിക്കുമ്പോൾ അത് വർണ്ണസങ്കരത്തെ ഉണ്ടാക്കും. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് അനുഭവിച്ചൊരു വിഷയമായിരുന്നു അത്. സ്ത്രീകൾ ദുഷിച്ചതായിരുന്നില്ല. മതഭ്രാന്തന്മാരായ രാജാക്കന്മാരുടെ പടയോട്ടക്കാലത്ത് നമ്മുടെ രാഷ്ട്രത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ, പുരുഷന്മാർ വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കിയിരുന്നു. അങ്ങനെ ആ സ്ത്രീകൾ പ്രസവിച്ചാൽ അവിടെ വർണ്ണസങ്കരമുണ്ടാകുന്നു. എന്ന് വെച്ചാൽ ഒരു സ്ത്രീ ആഗ്രഹിക്കാതെ തന്നെ, അവളുടെ സമ്മതമില്ലാതെ തന്നെ കുഞ്ഞ് ജനിക്കുമ്പോൾ അത് ഒരു സമൂഹത്തിൻ്റെ മൊത്തം കുലധർമ്മത്തെ ക്ഷയിപ്പിക്കുന്നു. അപ്പോൾ സ്ത്രീ ദുഷിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ, പുരുഷൻ ദുഷിച്ചാൽ പ്രശ്നമില്ലേ? തീർച്ചയായിട്ടും ഒരു മനുഷ്യനും ദുഷിക്കാൻ പാടില്ല. ദുഷിച്ച എല്ലാ മനുഷ്യനും ലോകത്തിന് ഭാരമാണ്. ഇവിടെ പുരുഷന്മാരുടെ ഒരു ധാരണയുണ്ട്, സ്ത്രീകൾ വളരെ പക്വതയോടുകൂടി അങ്ങേയറ്റം ചാരിത്ര്യവതികളായിട്ട് ജീവിക്കണം. എല്ലാ പുരുഷന്മാരുടെയല്ല, ഒരു ചെറിയ ശതമാനം പുരുഷന്മാരുടെ. എന്നാൽ ഈ പുരുഷൻ എന്തു ആവാം, അവൻ എങ്ങനെയും അഴിഞ്ഞാടാം, അവന് മദ്യപിക്കാം, പരസ്ത്രീ ഗമനം നടത്താം, എല്ലാം നടത്താം. പക്ഷേ തൻ്റെ വീട്ടിലെ സ്ത്രീകൾ വളരെ നീറ്റായിരിക്കണം. ഇത് ചെറിയൊരു ശതമാനം പുരുഷന്മാരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതും അവർ ചെയ്യുന്നതുമായൊരു കർമ്മമാണ്. ഇവിടെ സ്ത്രീ ദുഷിക്കുന്നതും പുരുഷൻ ദുഷിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്ത്രീ ദുഷിക്കുമ്പോൾ ഒരു കുടുംബം മുഴുവൻ ദുഷിച്ചു പോകുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നോക്കുക, ഒരു വീട്ടിലെ പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി എന്നൊരവസ്ഥ വന്നാൽ എന്തായിരിക്കും ആ കുടുംബത്തിൻ്റെ അവസ്ഥ? ഇവിടെ നമ്മൾ കുന്തിയെ കണ്ടിട്ടുണ്ട്. വിവാഹത്തിന് മുമ്പ് കുന്തിക്കൊരു സംശയമുണ്ടായി, തനിക്ക് ദുർവാസാവ് മഹർഷി നൽകിയ ആ വരം ഫലിക്കുമോ എന്ന്. അങ്ങനെയായിരുന്നു സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചതും കർണൻ ഉണ്ടായതും. വിവാഹത്തിന് മുമ്പ് ഒരു സ്ത്രീയും പ്രസവിക്കാൻ പാടില്ല, അതൊരു കാലത്തും ഈ ഭാരതത്തിന്റെ സംസ്കാരം അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കർണനെ ഉപേക്ഷിക്കേണ്ടി വന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ വിവാഹത്തിന് മുമ്പ് പ്രണയത്തിലോ മറ്റോ കുടുങ്ങിയിട്ടായി കഴിഞ്ഞാൽ ആ കുടുംബം എന്തായിരിക്കും അവസ്ഥ? എന്നാൽ നമ്മുടെ വീട്ടിലെ ഒരു ആൺകുട്ടി ഒരു പരസ്ത്രീയുമായിട്ട് ബന്ധമുണ്ടെന്നറിഞ്ഞാൽ അതിത്രയേറെ മാരകമായി മാറില്ല കുടുംബത്തിന്. സ്ത്രീ ദുഷിക്കുന്നത് അങ്ങേയറ്റം ദോഷകരമായിട്ട് ആ കുടുംബത്തിനെ ബാധിക്കുകയും ആ കുടുംബത്തിൽ വർണ്ണസങ്കരമുണ്ടാവുകയും അതോടുകൂടി ആ കുടുംബത്തിൻ്റെ മഹത്വം, കുലത്തിൻ്റെ മഹത്വം നശിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഇത് പുരുഷനെ ന്യായീകരിക്കുന്ന ഒരു ശ്ലോകമേ അല്ല. മറിച്ച് സ്ത്രീകൾ ദുഷിച്ചാൽ സമാജത്തിൽ ആ ദുഷിപ്പ് മൊത്തമുണ്ടാകുന്നു. ഭാരതത്തിൻ്റെ പവിത്രമായൊരു സംസ്കാരമുണ്ട്. 200 വർഷക്കാലം സായിപ്പ് ഈ മണ്ണ് ഭരിച്ചിട്ടും സായിപ്പിൻ്റെ കുട്ടി ഇന്ത്യൻ സ്ത്രീക്ക് പിറന്നിട്ടില്ല. എന്തുകൊണ്ട്? ദക്ഷിണാഫ്രിക്കയിലെ ക്രിക്കറ്റ് ടീം ഇന്ത്യയിൽ വരുമ്പോൾ ഒന്ന് നിരീക്ഷിക്കുക. എങ്ങനെയാണ് ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീകളുടെ രൂപം? കറുത്ത് തടിച്ചുരുണ്ട ചുരുണ്ട തലമുടിയുള്ള അവർക്കെങ്ങനെയാണ് വെള്ളാരം കണ്ണുകളുള്ള വെളുത്തു തുടുത്ത സുന്ദര കുട്ടപ്പന്മാരുണ്ടായത്? ദക്ഷിണാഫ്രിക്ക ലോകത്തിന് നൽകിയത് എയ്ഡ്സ് എന്ന മാരക രോഗമായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. ആധികാരികമായ തെളിവുകളുണ്ടോ എന്നറിയില്ല. എന്നാൽ ഭാരതത്തിലെ സ്ത്രീകളുടെ ഭാവശുദ്ധി എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ സതി എന്ന സമ്പ്രദായം ഉണ്ടായത്? നമ്മൾ കേട്ടിട്ടുണ്ട് റാണി പത്മിനിയുടെ ഐതിഹ്യമെല്ലാം തന്നെ. അലാവുദ്ദീൻ ഖിൽജി എന്ന കാമഭ്രാന്തൻ ചിത്തോറിലെ രാജ്ഞിയെ കാണുവാനിടയായി. അതീവ സുന്ദരി, കണ്ട മാത്രയിൽ എനിക്കിവളെ കല്യാണം കഴിക്കണമെന്ന ആഗ്രഹം ഖിൽജിക്കുണ്ടായി. എന്തു സംഭവിച്ചു? ആ നാട്ടിലെ മുഴുവൻ പുരുഷന്മാരെയും കൊന്നൊടുക്കി. കൊട്ടാരവാതിൽ ആനയെ ഉപയോഗിച്ച് ചവിട്ടി തുറന്ന് അകത്തേക്ക് കടന്ന ഖിൽജിയും കൂട്ടരും കണ്ടത് കൈക്കുഞ്ഞുങ്ങളെയും മാറോടടുക്കി പിടിച്ച് അഗ്നിയിൽ ചാടി മരിക്കുന്ന ആയിരക്കണക്കിന് രജപുത്ര സ്ത്രീകളെയായിരുന്നു. ആ സ്ത്രീകൾക്ക് മുന്നിൽ രണ്ട് ചോയ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, നൂറുകണക്കിന് പുരുഷന്മാരാൽ മാനഭംഗം ചെയ്യപ്പെട്ട് ഇഞ്ചിഞ്ചായി മരിക്കുക, ലൈംഗിക അടിമകളായി മരിക്കുക, അല്ലെങ്കിൽ കത്തിയാളുന്ന അഗ്നിക്ക് തൻ്റെ ശരീരത്തെ നൽകുക.
ഇന്നും ഭാരത സ്ത്രീകൾ അഗ്നിയെ മാത്രമേ തിരഞ്ഞെടുക്കൂ. തലതിരിഞ്ഞ കുറച്ച് ചുംബന സമരത്തിന്റെ വക്താക്കളൊക്കെ ഉണ്ടാവാം. പക്ഷേ 99% ഭാരത സ്ത്രീകൾ ഇന്നും ഭാവശുദ്ധിയിൽ ജീവിക്കുന്നു, ചാരിത്രശുദ്ധിയിൽ ജീവിക്കുന്നു. അതാണ് ഈ മണ്ണിന്റെ കുടുംബ സങ്കല്പത്തിന്റെ അടിസ്ഥാനം. സ്ത്രീ വഴിപിഴച്ചു പോകുമ്പോൾ ആ കുടുംബം വഴിപിഴച്ചു പോകുന്നു. പുരുഷൻ വഴിപിഴക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ഒരു സ്ത്രീ വഴിപിഴക്കുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന ആഘാതം എന്ന് മനസ്സിലാക്കണം. എന്ന് കരുതി പുരുഷന്മാർക്ക് വഴിപിഴക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? തീർച്ചയായിട്ടുമില്ല. നാം പറയുന്നത് ഒരു ഭർത്താവ് അവൻ്റെ കർമ്മങ്ങളെയും അവൻ്റെ ധർമ്മത്തെയും അവൻ്റെ വിശ്വാസ്യതയെയും അവൻ ഭാര്യയോടും കുടുംബത്തോടും കാണിക്കുന്നുണ്ട് എങ്കിൽ ഭാര്യ അവളുടെ ധർമ്മം അനുഷ്ഠിക്കുവാൻ ബാധ്യസ്ഥയാണ്. എന്നാൽ ഭർത്താവ് ഭർത്താവിൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നില്ല എങ്കിൽ ഭാര്യ ഭാര്യയുടെ ധർമ്മം അനുഷ്ഠിക്കുവാൻ ബാധ്യസ്ഥതയല്ല. ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് വൺ വേ ട്രാഫിക് അല്ല. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കൂ, തിരിച്ചത് ഇങ്ങോട്ട് കിട്ടും. രണ്ടു പേർക്കും തുല്യ ഉത്തരവാദിത്വമുണ്ട്. സഹധർമ്മിണിയാണ്. ധാർമ്മിക കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഇവളെ ഞാൻ സഹധർമ്മിണിയാക്കിയിരിക്കുന്നു. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീ ദുഷിക്കാൻ പാടില്ല. ഭാരത സ്ത്രീയുടെ എക്കാലത്തെയും സങ്കല്പം ചാരിത്രവതിയായ നന്മ നിറഞ്ഞ സ്ത്രീകളായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് വെച്ച് നമ്മുടെ ഈ പഠനവും ഈ സംസ്കാരവും ഈ വിശ്വാസങ്ങളെല്ലാം തന്നെ കേരളത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് കൈമോശം വന്നു പോയൊരവസ്ഥയുണ്ടായപ്പോഴായിരുന്നു മറ്റ് വൈദേശിക ആശയങ്ങളുടെ കടന്നുകയറ്റമുണ്ടാവുകയും അവർ പുതിയ സമരരൂപങ്ങളൊക്കെ നിർമ്മിച്ചു. അവർ താലി കത്തിച്ചു, താലി പൊട്ടിച്ചു, അവർ ചുംബന സമരം നടത്തി. പാറി നടക്കുന്ന പക്ഷികളൊന്നും കല്യാണം കഴിക്കാറില്ലല്ലോ, കൂടെയുറങ്ങാൻ എന്തിനാണ് താലി? ലിവിങ് ടുഗദർ പോരെ, ലിവിങ് ടുഗദർ, ഒത്തുകഴിഞ്ഞു മടുത്താൽ തമ്മിൽ ഗുഡ് ബൈ ചൊല്ലിപ്പിരിയ. നമ്മുടെ ഡൽഹിയിലെ ഒരു പ്രധാനപ്പെട്ട കലാലയത്തിൽ അത് വളരെ വലിയ വിഷയമായിരുന്നു, ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നോക്കൂ, ഇവിടെയാണ് ഭാരത സ്ത്രീയുടെ കാഴ്ചപ്പാട്. അവൾ പറയുന്നു, എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയവനിൽ നിന്നും ഞാൻ ഗർഭത്തെ സ്വീകരിച്ചു, അതിൽ ജനിക്കുന്നവരാണ് ഞങ്ങളുടെ മക്കൾ. ആ മക്കളെ ഞങ്ങൾ ജീവിതാന്ത്യം വരെ ഒന്നിച്ചു കൂടെ ചേർത്ത് ജീവിക്കുന്നു. ഞങ്ങൾക്ക് പ്രായമായാൽ ആ മക്കൾ ഞങ്ങളെ ശുശ്രൂഷിക്കുന്നു. ഞങ്ങൾ സമാധാനത്തിൽ സ്വസ്ഥമായിട്ട് അവരുടെ മടിയിൽ കിടന്ന് മരിക്കുന്നു. ഇതാണ് ഭാരതത്തിൻ്റെ കുടുംബ സങ്കല്പം. ആ കുടുംബ സങ്കല്പത്തിൽ സ്ത്രീ ദുഷിച്ചു പോകുമെന്ന് പറയുന്ന, വർണ്ണസങ്കരമുണ്ടാകുമെന്ന് പറയുന്ന ഒരു ന്യായത്തെയാണ് അർജുനൻ മുന്നോട്ട് വെക്കുന്നത്. ഇതൊന്നും ഭഗവത്ഗീതയുടെ ഉപദേശമായിട്ട് ആരും കണക്കാക്കരുത്.
ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദയോഗം ഭഗവത്ഗീതയിലെ ഉപദേശമേ അല്ല. മമത്വ ചിന്ത കൊണ്ട് തനിക്ക് യുദ്ധത്തിൽ നിന്നും പിന്തിരിയുവാൻ വേണ്ടി അർജുനൻ പറയുന്ന ന്യായങ്ങൾ മാത്രമാണ്. ഇത് ഭഗവത്ഗീതയിലെ ഭഗവാന്റെ ഉപദേശമല്ല. ഭഗവാന്റെ ഉപദേശം ആരംഭിക്കുന്നത് തൊട്ടടുത്ത രണ്ടാമത്തെ അധ്യായം മുതലാണ് ഭഗവാൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഭഗവാൻ സംസാരിക്കുന്നതാണ് ഭഗവത്ഗീത, അല്ലാതെ ശിഷ്യൻ ചോദിക്കുന്ന സംശയമല്ല ഭഗവത്ഗീത എന്നറിയണം. ആ ഭഗവത്ഗീതയിലെ 40, 41 ശ്ലോകങ്ങളാണ് നാം ഇന്ന് ചർച്ച ചെയ്തത്. തുടർന്ന് അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.